Hello everyone, welcome to Good Vibes by Reshma. Okay, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കൂർക്ക ഉണ്ടല്ലോ, എൻ്റെ നാട്ടിൽ കൂർക്ക എന്നാണ് പറയുന്നത്. ഇത് തോരൻ വെച്ചും ഫ്രൈ ചെയ്തും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് ഈ രണ്ട് സംഭവങ്ങളും എനിക്കറിയാം. മീൻസ് അങ്ങനെ ചെയ്ത് കഴിച്ചിട്ടുള്ളതുകൊണ്ട് അത് അതറിയാം. ഓക്കെ, അപ്പം ഇത് വീട്ടിൽ ചെന്നപ്പം ഇതൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. വീട്ടിൽ വെക്കേഷന് പോയപ്പോഴത്തേക്കിനും എടുത്തതാണ് കേട്ടോ. കുറച്ച് അപ്ലോഡ് ചെയ്യാനായിട്ട് താമസിച്ചതാണ്. ഓക്കെ, അപ്പം ഇത് അമ്മ അത് നല്ല ഫ്രഷായിട്ടുള്ള സംഭവമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത്ര ഫ്രഷായിട്ടുള്ളതല്ലല്ലോ കിട്ടുന്നത്. നല്ല ഫ്രഷായിട്ട് ആ കുറച്ച് എനിക്ക് തോന്നുന്നു മൂന്നാല് ചെടിക്കകത്തു നിന്ന് ഉള്ളൊരു സംഭവം അത് ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ തൂങ്ങി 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 കുറച്ച് മണ്ണിലും കാണും, കുറച്ച് ഇതാണെങ്കിൽ ഈ വേരിൻ്റെ ഓരോരോ ജോയിൻറ്റുകളിലും ഈ ഒരു സംഭവം കാണും. കാണാൻ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾക്കത് എത്രത്തോളം അത് രസമായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് ഡയറക്റ്റ് കാണാനായിട്ട് നല്ല രസമാണ്. പിന്നെ അത് കഴിക്കാനായിട്ടുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ അന്ന് അമ്മ ചോറും രസവും കൂർക്ക തോരനും ചിക്കനും ഒക്കെ ആയിട്ട് അടിപൊളി കോംബോ ആയിട്ടാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇത് സംഭവം എന്ന് വെച്ചാൽ ഇത് അമ്മയ്ക്ക് എപ്പോഴോ മലക്കറിയൊക്കെ വാങ്ങിയപ്പം അമ്മയ്ക്ക് കിട്ടിയ ഒരു സംഭവമാണ്. അധികമൊന്നും കിട്ടിയില്ല. നമുക്ക് ഈ ചേമ്പൊക്കെ കിട്ടും പോലെ രണ്ട് മൂന്നെണ്ണം എന്തോ കിട്ടി. അമ്മ അത് വെറുതെ കൊണ്ട് എവിടെയോ ഇങ്ങനെ ഇതേപോലെ അമ്മയ്ക്ക് കുറേ ഗ്രോ ബാഗ്സൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് ഗ്രോ ബാഗ്. ആ വീടിൻ്റെ അടുക്കള ഭാഗം മൊത്തവും ഇങ്ങനെ ഓരോരോ ഗ്രോ ബാഗിനകത്ത് ഓരോരോ ഐറ്റംസ് ഇങ്ങനെ അമ്മ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതിൽ കൊണ്ട് വെറുതെ ഇങ്ങനെ ഡംപ് ചെയ്തിട്ടിരുന്നൊരു സംഭവമാണ്. അതിനകത്തുനിന്ന് ഇത് മുളച്ച് വന്നു. മുളച്ച് വന്നപ്പോൾ അമ്മയുടെ ഓഫീസിൽ നിന്ന് ആരോ പറഞ്ഞു, ഇതിങ്ങനെ ഇട്ടാൽ കിളിച്ച് വരില്ല, ഇങ്ങനെ ഇട്ടാൽ അത് കൂടുതൽ അതിന് കായ്ഫലമൊന്നും ഉണ്ടാവില്ല, അത് പെട്ടെന്ന് എന്താ അതായത് ഒടിച്ച് നടുകയാണെന്നുണ്ടെങ്കിലാണ് അത് ഉണ്ടാവുന്നതെന്ന്. അങ്ങനെ അമ്മ ചെയ്ത സംഭവമാണ്. സൂപ്പർ, നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. പിന്നെ ഇത് എളുപ്പത്തിൽ ഈ പനിക്കൂർക്ക കയ്യിൽ റെഡിയാക്കാനാണല്ലോ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കൊക്കെ അത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം കുറേ ഇങ്ങനെ ആദ്യമൊക്കെ അമ്മ ഒരു തുണിയിലിങ്ങനെ കെട്ടി ഒരു കിഴിയാക്കി ഇങ്ങനെ നന്നായിട്ട് തല്ലി അതിൻ്റെ തോലൊക്കെ കളയാറുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് എപ്പോഴും വേറൊരു ട്രിക്ക് കിട്ടി. ഇത് ചെറുതായിട്ട് പുഴുങ്ങിയിട്ട് അതിൻ്റെ തോല് പെട്ടെന്ന് നമുക്ക് എടുത്ത് കളയാനായിട്ട് പറ്റും. അപ്പം പെട്ടെന്ന് വെന്തും അതൊരു പകുതി വേവ് വേവുകയും ചെയ്യും. നമുക്ക് തോരനൊക്കെ ചെയ്യാനായിട്ട് തോരനൊക്കെ ചെയ്യാനായിട്ടാണെങ്കിൽ ഈ ഒരു ഐഡിയ കൊള്ളാം. ഫ്രൈ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഫ്രൈ നമ്മൾ ഡയറക്റ്റ് ആ ഫ്രഷായിട്ടുള്ള സംഭവം അതിനെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു തോരൻ വെക്കാനായിട്ടാണെങ്കിൽ ഇത് ഓക്കെയാണ്, എളുപ്പമാണ്. അങ്ങനെ നമ്മുടെ ചോറും കറികളും കൂർക്ക തോരനും പിന്നെ അതാണ് കുറച്ച് രസവും ചിക്കൻ കറിയും ഒക്കെ റെഡിയായി. നല്ല കുശാലായിട്ട് നല്ല അടിപൊളി ഒരു ഊണും ഞാൻ വാഴയിലയിൽ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൂർക്കേനെ റെഡിയാക്കുമ്പം എങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പുഴുങ്ങിയിട്ട് ചെയ്ത് നോക്കണം. തോരൻ വെക്കാനാണ്.